മുസ്‌ലിം ഉമ്മത്ത് ഇത്രയും പ്രശ്നങ്ങൾക്കിടയിൽ നടന്നു പോകുമ്പോൾ നിങ്ങൾക്ക് ചർച്ച ചെയ്യാനുള്ളത് സിഹർ ബാധിക്കുമോ ഇല്ലേ എന്നതാണ്. നിങ്ങൾക്ക് ചർച്ച ചെയ്യാനുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സിഹർ ബാധിച്ചു എന്ന കാര്യമാണ്. നിങ്ങൾക്ക് ഇത്ര അവസ്ഥകളെക്കുറിച്ച് ബോധ്യമില്ലേ എന്നൊക്കെ ചിലർ ചോദിക്കാറുണ്ട്. എന്നിട്ട് ഇത് പറയുന്ന ആളുകളുടെ സംസാരങ്ങൾ നിങ്ങൾ എടുത്തു നോക്കൂ. എന്താ അവരുടെ സംസാരം? നാട്ടിൽ നടക്കുന്ന രാഷ്ട്രീയ പ്രശ്നം, നാട്ടിൽ നടക്കുന്ന ഓരോ ദിവസവും വരുന്ന വൈറലായ വീഡിയോകൾക്കുള്ള പ്രതികരണം. ഇത് പറയുന്ന മിക്ക ആളുകളും അവരുടെ ചർച്ചകൾ പോകുന്ന ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ചർച്ച പറയുന്ന ആൾക്കാരുടെ സംസാരം നോക്കിയാൽ നാട്ടിലുള്ള കണ്ട മനുഷ്യന്മാർ പറയുന്നതിനൊക്കെ പ്രതികരണം, ഒന്നും കുഴപ്പമില്ല, ഒന്നും പ്രശ്നമല്ല. ആകെ പ്രശ്നം ഏതാണ്? അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസുകളെ ഒരാൾ നിഷേധിക്കുമ്പോൾ അതിന് മറുപടി പറഞ്ഞാൽ ഖലാസ്, ദുനിയാവ് ഒന്നാകെ ഇപ്പം മുസ്‌ലിം ഉമ്മത്ത് തകരാൻ പോവാണ്, ഉണ്ടാകാൻ പാടില്ല. മുസ്‌ലിം ഉമ്മത്തിനെ സംബന്ധിച്ചിടത്തോളം പ്രശ്നങ്ങളിൽ നിന്ന് മുക്തമായ ഒരു കാലഘട്ടം അവർക്ക് ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. എല്ലാ കാലഘട്ടങ്ങളും പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. ഒരു പ്രശ്നമില്ലാതെ ഇപ്പം നിങ്ങൾ പറയുന്ന നാട്ടിലെ ഭരണകൂടം പ്രശ്നമാണ്, അപ്പം ഈ പ്രശ്നം കണ്ടില്ലേ തകരാൻ പോവാണ്, മുസ്‌ലിം ഉമ്മത്തിൻ്റെ ഭാവി എന്താ? മുസ്‌ലിം ഉമ്മത്തിൻ്റെ ഭാവി അള്ളാഹു ഏറ്റെടുത്തിട്ടുണ്ട്. എന്തു പ്രശ്നങ്ങളാണെങ്കിലും ഇതൊക്കെ അവസാനിക്കാനുള്ളതാണ്. ഒരു പ്രശ്നവും ഒരു കാലവും നീണ്ടു നിൽക്കാൻ പോകുന്നില്ല. എന്നും അവസാനിക്കാത്ത പ്രശ്നം ഒരു കാലത്തുണ്ടാകാൻ പോകുന്നില്ല. ഇതൊക്കെ എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. മുസ്ലിങ്ങൾക്ക് ഭരണമുണ്ടായിരുന്ന കാലഘട്ടത്തിൽ പ്രശ്നങ്ങളുണ്ടായിട്ടില്ലേ? രാഷ്ട്രീയപരമായ ചേരിതിരിവുകളും യുദ്ധങ്ങളും പലതരത്തിലുള്ള രോഗങ്ങളും മാറാവ്യാധികളും ഒക്കെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ലേ? ഷെയ്ഖ് സാലിഹ് അലി ഷെയ്ഖ് അദ്ദേഹം പറഞ്ഞ മനോഹരമായ ഒരു വാക്കുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഇസ്ലാമിക ചരിത്രം എടുത്തു നോക്കിയാൽ പ്രശ്നങ്ങളാൽ നിറഞ്ഞു നിൽക്കുന്ന ചരിത്രങ്ങൾ നിങ്ങൾക്ക് വായിക്കാൻ സാധിക്കും. പക്ഷെ ആ കാലഘട്ടത്തിലെല്ലാം ഉലമാക്കൾ അവരുടെ പണി ചെയ്തിട്ടുണ്ട്. അവരെന്താ ചെയ്തത്? അവർ ഖുർആൻ വിശദീകരിച്ചു, ഹദീസ് വിശദീകരിച്ചു, അതിന് മറുപടി വരുന്ന ആൾക്കാർക്ക് മറുപടി പറഞ്ഞു. ഇമാം അഹ്മദ് റഹിമഹുല്ലാഹ് അദ്ദേഹത്തിന്റെ കാലഘട്ടം രാഷ്ട്രീയമായി മുസ്‌ലിം സമൂഹം പ്രക്ഷുബ്ധമായ ഒരു കാലഘട്ടമായിരുന്നു. ആ കാലഘട്ടത്തിൽ വിശുദ്ധ ഖുർആൻ അള്ളാഹുവിന്റെ സൃഷ്ടിയാണ് എന്ന് വാദിച്ച ആളുകൾക്കുള്ള മറുപടി അദ്ദേഹം പറയുകയാണ്. അതിനുവേണ്ടി അദ്ദേഹം പീഡനങ്ങൾ സഹിക്കുകയാണ്. ഖുർആൻ അള്ളാഹിന്റെ സംസാരമാകട്ടെ സൃഷ്ടിയാകട്ടെ, നിങ്ങൾക്ക് എന്താ എന്ന് അന്ന് ഈ ആളുകൾ അന്നുണ്ടായിരുന്നെങ്കിൽ അവർ അന്ന് അതാണ് ചോദിക്കുക. അള്ളാഹുവിന്റെ കലാമും അവന്റെ റസൂലിന്റെ ഹദീസും നമുക്ക് ഏറ്റവും വലുതാണ്. അതിലൊരാൾ തൊടാൻ ശ്രമിക്കുന്നത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം തൃപ്തികരമാവുകയില്ല. അതാണ് അവൻ ഏറ്റവും വലിയ കാര്യം. അവന്റെ തല പോയാലും അവൻ ഏറ്റവും വലിയ കാര്യം റസൂലുള്ളാഹിന്റെ ഹദീസാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുത്തെ ഒരു വാക്ക് പരിഹസിക്കപ്പെടുന്നതിന് പകരമായി മുസ്‌ലിം ഒരു ആയിരക്കണക്കിന് മുസ്ലിങ്ങൾ മരിക്കാന്ന് വിചാരിക്കും. അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസ് അതിന് പകരമായി പരിഹസിക്കപ്പെടില്ല എങ്കിൽ ആയിരക്കണക്കിന് മുസ്ലിമീങ്ങളുടെ മരണം ആ ഹദീസിന് പകരമല്ല. റസൂലുള്ളാഹിന്റെ ഹദീസ് സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ വാക്ക് നമുക്ക് ഏറ്റവും വലുതാണ്. അള്ളാഹുവിന്റെ കലാം ഖുർആൻ നമുക്ക് ഏറ്റവും വലുതാണ്. അതിന് മുൻപിൽ നമുക്ക് ഒരു പ്രശ്നവും മറ്റൊരു പ്രശ്നവും ചെറുതോ വലുതോ ആയിട്ടില്ല. ഇത് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ചില ആളുകൾ ഇതിന്റെ പിന്നിൽ എപ്പോഴും വന്നിട്ട് കാണാം, പണ്ഡിതന്മാരുടെ ചരിത്രമെടുത്തു. ഇപ്പോൾ ഹാഫിദ് ഇബ്നു ഹജർ അദ്ദേഹം മനോഹരമായ ഗ്രന്ഥം രചിച്ചു, ഫത്ഹുൽ ബാരി. ഇന്നും മുസ്ലിമീങ്ങൾ അതുകൊണ്ട് പ്രയോജനമെടുക്കുന്നു. ഫത്ഹുൽ ബാരി എഴുതുന്ന കാലത്ത് ഇബ്നു ഹജറിന്റെ കാലഘട്ടത്തിൽ ഒരു രാഷ്ട്രീയ പ്രശ്നമില്ലാതെ നിങ്ങൾ വിചാരിക്കുന്നത്. അന്ന് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം എഴുതിയ ആ ഗ്രന്ഥം ഇപ്പോഴും നിലനിൽക്കുന്നു. അന്ന് ഈ രാഷ്ട്രീയ പ്രശ്നങ്ങളിൽ തർക്കിച്ചിരുന്ന് ചായക്കടയിലിരുന്ന്, ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയ ആണെങ്കിൽ അന്ന് ചായക്കടയിലായിരിക്കും അത് തർക്കിച്ചിരുന്ന ആൾക്കാരോ അവർ ഓരോ പാട്ടുമായിട്ട് പോയി. ആ രാഷ്ട്രീയ പ്രശ്നങ്ങൾ ഇപ്പം നിലനിന്നോ? ആലോചിച്ച് നോക്കൂ. ഒരു മനുഷ്യന് ബുദ്ധിയുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്നത് അവന് ബോധ്യപ്പെടും. ദാർഖുത്നി റഹിമഹുല്ലാഹ് അദ്ദേഹം പറഞ്ഞ മനോഹരമായ വാക്കുണ്ട്. ആ വാക്ക് ഞാൻ പറയുന്നത് ഒരിക്കലും നമ്മളങ്ങനെ ചെയ്യുന്നു എന്ന് പറയാൻ വേണ്ടിയല്ല, പക്ഷേ ഒരു മുസ്ലിമിൻ്റെ മനസ്സ് എങ്ങനെയായിരിക്കുമെന്ന് ബോധ്യപ്പെടാൻ വേണ്ടിയാണ്. ദാർഖുത്നി അദ്ദേഹം പറയാറുണ്ടായിരുന്നു എന്നാണ്, യാ അഹ്ല ബഗ്ദാദ്, ബഗ്ദാദുകാരെ, ലാ തദുന്നു അന്ന അഹദൻ യഖ്ദിറു അൻ യക്ദിബ അലാ റസൂലില്ലാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം വഅന ഹയ്യ. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ ഒരാൾക്ക് കള്ള ഹദീസ് പറയാൻ സാധിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കരുത്. നമുക്കൊരു അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിന് നൽകിയ പ്രാധാന്യമാണത്. എങ്ങനെയാണ് അവർ കള്ള ഹദീസുകളെ പ്രതിരോധിച്ചത്? അവരാളുകളെ പരിശോധിക്കും. എന്നിട്ട് പറയും, ഇന്ന ആൾ കള്ളനാണ്, ഇന്ന ആൾ ഹദീസിൽ ശ്രദ്ധയില്ല, ഇന്ന ആൾ ഹദീസ് പറയുമ്പോൾ അവന് ഓർമ്മയില്ല. ഇങ്ങനെ ആളുകളെ അവർ വിലയിരുത്തുമായിരുന്നു. അങ്ങനെ വിലയിരുത്തിയതുകൊണ്ടാണ് നമുക്ക് ഈ ഹദീസ് ഒന്ന് പരിശോധിക്കാൻ പറ്റുന്നത്. ഇന്ന് കുറച്ച് രാഷ്ട്രീയ ദീനുകാരിറങ്ങിയിട്ടുണ്ട്. ദുനിയാവ് എന്ന് പറഞ്ഞാൽ അതിലെ ഈ രാഷ്ട്രീയമല്ലാതെ അവർക്ക് മറ്റൊന്നും പരിചയമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പടച്ചിരിക്കുന്നത് പരലോകത്തിനു വേണ്ടിയാണ്. ഇവിടെ എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഇതൊക്കെ അവസാനിക്കും. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഫിർഔനിന്റെ പീഡനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ജനതയോട് പറഞ്ഞില്ലേ, അസാ റബ്ബുക്കും അൻ യുഹ്ലിക അദുവക്കും വയസ്തഖ്ലിഫക്കും ഫിൽ അർദ് ഫയൻദുറ കൈഫ തഅമലൂൻ. നിങ്ങളുടെ റബ്ബ് നിങ്ങളുടെ ശത്രുവിനെ നശിപ്പിക്കുന്നതാണ്, എന്നിട്ട് അവൻ നിങ്ങൾക്ക് അധികാരം നൽകുന്നതാണ്. ഫയൻദുർ കൈഫ തഅമലൂൻ, എന്നിട്ട് നിങ്ങൾ എങ്ങനെ പ്രവർത്തിക്കുമെന്ന് അവൻ പരിശോധിക്കുന്നതാണ്. അവർക്ക് ഭരണമുണ്ട്, ഇവർക്ക് ഭരണമുണ്ട്, അതൊക്കെ അള്ളാഹുവിൻ്റെ പരീക്ഷണമാണ്. ഈ പരീക്ഷണങ്ങളെല്ലാം അവസാനിക്കും. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതം മൊത്തത്തിൽ പരീക്ഷണമാണ്. ഈ പറഞ്ഞതിൻ്റെ അർത്ഥം നാട്ടിൽ നടക്കുന്ന ഒരു കാര്യത്തിൽ മനുഷ്യന് യാതൊരു അഭിപ്രായം ഉണ്ടാവില്ല, അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ അങ്ങനെയൊന്നും ഒരാൾ പറയാൻ നിൽക്കേണ്ടതില്ല. ഞാൻ പറഞ്ഞത് അത് കണ്ടുകൊണ്ട് അള്ളാഹുവിൻ്റെ ദീനിനെ കുറിച്ച് സംസാരിക്കുന്നത് നിർത്തിവെക്കണം എന്ന് ആരെങ്കിലും പറയുന്നുണ്ട് എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ദീനും ദുനിയാവുമായിട്ട് ജീവിച്ചോളൂ. അള്ളാഹുവിൻ്റെ ദീൻ അത് പറയുന്നതിൽ അൽഹംദുലില്ലാ ഒരു മുസ്ലിമിന് ഒരു നാണവുമില്ല, ഒരു ലജ്ജയും ഉണ്ടാവേണ്ടതില്ല. അവൻ അഭിമാനത്തോടു കൂടിയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളെ പ്രതിരോധിക്കുന്നത്. മറ്റുള്ളവരുടെ പരിഹാസങ്ങൾ അവനെ ബാധിക്കേണ്ടതില്ല എന്ന ഉറപ്പ് അവനുണ്ടായിരിക്കും.